അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണി വേണമെന്ന ശങ്കുവിന്റെ ആവശ്യത്തിൽ ഇടപെട്ട് വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. കുഞ്ഞിന്റെ ആവശ്യം പരിഗണിച്ച് അങ്കണവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ സന്തോഷത്തിലാണ് Sanku.
Birnani തരണം.
എവിടെ?
അംഗനവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
Birnani.
ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന ശങ്കുവിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. പിന്നാലെയാണ് കുഞ്ഞു ശങ്കുവിനുള്ള മറുപടിയുമായി മന്ത്രി വീണ ജോർജ് എത്തിയത്. നിഷ്കളങ്കമായ ആവശ്യം പരിഗണിച്ച് അങ്കണവാടിയിലെ ഭക്ഷണ മെനുവിൽ മാറ്റം വരുത്തുമെന്ന് മന്ത്രി.
അവൻ്റെ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ളൊരു ആവശ്യം അവൻ അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. ശങ്കുവിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊന്ന് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം.
ആവശ്യം മന്ത്രി തന്നെ കേട്ട് പരിഹാരം കണ്ടതോടെ ശങ്കുവിന്റെ മുഖത്ത് നിറഞ്ഞ ചിരി. ദേവികുളങ്ങര അങ്കണവാടിയിലാണ് Sanku എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന ത്രിജല സുന്ദർ. കുട്ടികൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്താനായി വിവിധതരം ഭക്ഷണങ്ങൾ അങ്കണവാടി വഴി നൽകുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം നിലയിലും അങ്കണവാടികളിൽ പലതരം ഭക്ഷണങ്ങൾ നൽകുന്നു. അതിനിടയിലാണ് ശങ്കുവിന്റെ ആവശ്യം കൂടി പരിഗണിച്ച് ഭക്ഷണമെനു പരിഷ്കരിക്കാനുള്ള ആലോചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
കണ്ടില്ലേ ഒരു കുഞ്ഞിന്റെ ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വൈറൽ റീലുണ്ടാക്കിയ ഇമ്പാക്ട്.